നമ്മുടെ കിഡ്നിയുടെ പ്രവർത്തനം ശരിയായി നടക്കുന്നുണ്ടോ എന്ന് അറിയുവാനുള്ള ഏറ്റവും ചെറിയതും വളരെ എളുപ്പത്തിലും നോക്കുവാനുള്ള ടെസ്റ്റ് എന്താണ്? ഇതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾ ഈ വീഡിയോ എല്ലാവരിലും എത്തിക്കുക, എല്ലാവർക്കും ഇത് ഉപകരിക്കട്ടെ. Hi guys, this is Hashim Thalagara Muhammad and you are watching my YouTube channel Best Tips by Hashim. കിഡ്നിയുടെ ആരോഗ്യം എങ്ങനെയുണ്ട് എന്ന് അറിയുവാൻ പല ടെസ്റ്റുകളും ഇന്ന് ലഭ്യമാണ്. ഇതിൽ ഏറ്റവും എളുപ്പവും വളരെ ലളിതവുമായ ഒരു ടെസ്റ്റാണ് urine അനാലിസിസ് ടെസ്റ്റ്. ഈ ടെസ്റ്റിൽ കൂടി കിഡ്നിയുടെ പ്രവർത്തനത്തിലുള്ള മാറ്റങ്ങൾ അതിന്റെ തുടക്കത്തിൽ തന്നെ കണ്ടുപിടിക്കാൻ പറ്റുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത. പൊതുവെ kidney രക്തത്തിനെ ശുദ്ധീകരിക്കുമ്പോൾ ശരീരത്തിന് ആവശ്യമില്ലാത്ത സാധനങ്ങൾ മൂത്രത്തിൽ കൂടി പുറന്തള്ളുന്നു. ഒരു സാധാരണ കിഡ്നിയുടെ ആരോഗ്യം നഷ്ടപ്പെടുന്നതനുസരിച്ച് പുറന്തള്ളുന്ന വസ്തുക്കളുടെ അളവിന് മാറ്റങ്ങൾ സംഭവിക്കുകയും ചെയ്യുന്നു. എന്തെല്ലാമാണ് urine അനാലിസിസ് ടെസ്റ്റിൽ കൂടി പരിശോധിക്കുന്നത് എന്ന് നോക്കാം. ഈ ടെസ്റ്റിൽ കൂടി സാധാരണ മൂത്രത്തിൽ കാണാത്തതോ അല്ലെങ്കിൽ സാധാരണ അളവിൽ നിന്നും കൂടുതലായുള്ള അളവിലോ കാണുന്ന ബാക്ടീരിയ, പ്രോട്ടീൻ പ്രോട്ടീൻ അതായത് albumin, R B C, bilirubin, W B C അതായത് വൈറ്റ് ബ്ലഡ് സെൽ, ക്രിസ്റ്റൽസ് എന്നിവയാണ് കണ്ടുപിടിക്കുന്നുള്ളത്. മേൽപ്പറഞ്ഞ വസ്തുക്കൾ ഈ റിപ്പോർട്ടിൽ സാധാരണ അളവിൽ കൂടുതൽ കാണുകയാണെങ്കിൽ നമ്മൾ എന്താണ് അനുമാനിക്കേണ്ടത്? ഒന്ന്, നമ്മുടെ ശരീരത്തിൽ അമിതമായി അടങ്ങിയിട്ടുള്ള ടോക്സിനുകളെ ശരീരം മൂത്രത്തിൽ കൂടി ശരീരം പുറന്തള്ളുന്നു എന്നുള്ളതാണ്. രണ്ട്, കിഡ്നിക്ക് തകരാർ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളത്. കിഡ്നിയുടെ പ്രവർത്തനം ശരിയായ വിധത്തിൽ നടക്കുന്നില്ല, അതുമൂലം ഇതെല്ലാം മൂത്രത്തിൽ കൂടി ലീക്ക് ആവുകയാണ് എന്നുള്ളതാണ്. മൂന്ന്, മൂത്രാശയ സംബന്ധമായ അതായത് യൂറിനറി ട്രാക്ക് ഇൻഫെക്ഷൻ ഉണ്ട് എന്നുള്ളതാണ്. ഇനി ഈ ടെസ്റ്റ് ചെയ്യുമ്പോൾ കാണപ്പെടുന്ന പ്രോട്ടീൻ അതായത് ആൽബുമിൻ എന്താണെന്ന് നോക്കാം. ആൽബുമിൻ ശരീരത്തിലുള്ള ഒരുതരം പ്രോട്ടീനാണ്. ഇത് ശരീരത്തിന് അത്യാവശ്യമാണ്. kidney രക്തത്തെ ശുദ്ധീകരിച്ച് ശരീരത്തിന് ആവശ്യമില്ലാത്ത വസ്തുക്കളെ മൂത്രത്തിൽ കൂടി പുറന്തള്ളുന്നു. പക്ഷേ ഒരാളുടെ kidney ശരിക്കും പ്രവർത്തിക്കുന്നില്ലെങ്കിൽ ശരിക്കും ശുദ്ധീകരണം നടക്കാതെ ഈ വേസ്റ്റുകളുടെ കൂടെ ആൽബുമിൻ പ്രോട്ടീനും മൂത്രത്തിൽ കൂടി ലീക്കാവുകയാണ്. ഈ അവസ്ഥയെ ആൽബുമിനൂറിയ അല്ലെങ്കിൽ പ്രോട്ടീനൂറിയ എന്നാണ് അറിയപ്പെടുന്നത്. ഇത് ചിലപ്പോൾ സ്ട്രെസ് അല്ലെങ്കിൽ അമിതമായ എക്സസൈസ് എന്നിങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും ചിലപ്പോൾ താൽക്കാലികമായി മൂത്രത്തിൽ കാണാറുണ്ടെങ്കിലും ഇത് തുടർന്ന് കാണുന്നുവെങ്കിൽ ഉടനടി ചികിത്സിക്കേണ്ടതാണ്. തീർച്ചയായും ഒരു നെഫ്രോളജിസ്റ്റിനെ ഉടനടി കാണിക്കേണ്ടതാണ്. ഇതുമൂലം ഒരാളുടെ കിഡ്നിയുടെ പ്രവർത്തനത്തിൽ മാറ്റങ്ങളുണ്ടോ എന്ന് തുടക്കത്തിൽ തന്നെ അറിയുവാൻ സാധിക്കുന്നു. ഇനി ഡബ്ല്യു ബി സി അതായത് വൈറ്റ് ബ്ലഡ് സെൽ അഥവാ ശ്വേത രക്താണു, അതുപോലെ R B C red blood cell എന്താണെന്ന് നോക്കാം. ഡബ്ല്യു ബി സി അതുപോലെ ആർ ബി സി എന്നിവ മൂത്രത്തിൽ അളവിൽ കൂടുതൽ ഉണ്ടെങ്കിൽ അനുമാനിക്കേണ്ടത് മൂത്രാശയ നാളത്തിൽ അണുബാധയുണ്ടെന്നാണ്. ഇവിടെ ഉടനടി ഒരു യൂറോളജിസ്റ്റിനെ കാണിക്കേണ്ടതാണ്. ശ്രദ്ധിക്കുക, യൂറോളജിസ്റ്റിനെ കാണിക്കേണ്ടതാണ്. അതുപോലെ വേറൊരു കാര്യം പറഞ്ഞത് അമിത അളവിലുള്ള ക്രിസ്റ്റൽസ്. ഇത് കാണിക്കുകയാണെങ്കിൽ മൂത്രക്കല്ല് പോലെയുള്ള അസുഖങ്ങളെയും അതുപോലെ ഗൗട്ട് പോലെയുള്ള അസുഖങ്ങളെയും സൂചിപ്പിക്കുന്നു. ഇവിടെയും ഒരു യൂറോളജിസ്റ്റിനെ ഉടനടി കാണിക്കേണ്ടതാണ്. മുകളിൽ പറഞ്ഞവയെല്ലാം ഒരാളുടെ urine അനാലിസിസ് ടെസ്റ്റിൽ കാണിക്കുകയാണെങ്കിൽ അദ്ദേഹം കഴിക്കുന്ന ഭക്ഷണത്തിലും മാറ്റങ്ങൾ വരുത്തേണ്ടതാണ്. തീർച്ചയായിട്ടും ഉപ്പിന്റെ ഉപയോഗം നിയന്ത്രിക്കേണ്ടതാണ്. കൂടാതെ തുടർന്നുള്ള ഭക്ഷണക്രമം അദ്ദേഹത്തെ ചികിത്സിക്കുന്ന നെഫ്രോളജിസ്റ്റോ അല്ലെങ്കിൽ യൂറോളജിസ്റ്റിനോട് ചോദിച്ച് മനസ്സിലാക്കുക. രോഗത്തിന്റെ അവസ്ഥയനുസരിച്ച് ഭക്ഷണം നിയന്ത്രണത്തിലാക്കുക എന്നതാണ് ഉത്തമം.
ഇനി ആർക്കെല്ലാമാണ് kidney അസുഖം പെട്ടെന്ന് പിടിപെടാനുള്ള സാധ്യത എന്ന് നോക്കാം. ഒന്ന്, ഡയബറ്റിസ് രോഗികൾ. രണ്ട്, ബ്ലഡ് പ്രഷർ രോഗമുള്ളവർ. മൂന്ന്, ഹൃദ്രോഗമുള്ളവർ. നാല്, തുടർച്ചയായി വേദന സംഹാരികൾ കഴിക്കുന്നവർ. അതുപോലെ അഞ്ചാമതായി പറയുന്നത് കുടുംബത്തിൽ kidney അസുഖമുണ്ടെങ്കിൽ ഉള്ള ഒരാൾക്കും. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ ആദ്യം തന്നെ പറഞ്ഞ പോലെ urine അനാലിസിസ് ടെസ്റ്റ് ആണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതിന്റെ റിപ്പോർട്ട് കിട്ടിയതനുസരിച്ച് ഡോക്ടർമാർ പരിശോധിക്കുകയും റിപ്പോർട്ടിൽ അമിതമായ മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ അതിന്റെ തുടർച്ച എന്നോണം കുറച്ചും കൂടി ഡീപ്പായിട്ടുള്ള ടെസ്റ്റുകളും ചെയ്യുന്നു. എന്റെ ഈ വീഡിയോ ഒരുപാട് നീളുന്നത് കൊണ്ട് ആ ടെസ്റ്റുകളെ കുറിച്ച് ഞാൻ വേറൊരു വീഡിയോയിൽ കൂടി പ്രതിപാദിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കട്ടെ. നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോകൾ തുടർന്നും കാണണമെങ്കിൽ ഈ ചാനൽ ഫോളോ ചെയ്യുക. ഫോളോ ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ഈ കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. എന്നാലേ എന്റെ പുതിയ അപ്ലോഡ് ചെയ്ത വീഡിയോകൾ നിങ്ങൾക്ക് ഉടനടി യൂട്യൂബ് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. പൊതുജനങ്ങൾക്ക് ഉപകരിക്കുന്ന ഈ വിവരണം എല്ലാവരിലും എത്തിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഥവാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെ കമന്റിൽ വരാവുന്നതാണ്. Thanks for watching. Until I come with new video, this Hashim Thalangara Muhammad signing off.
You and me, hanging from the willow tree, quiet.